തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വൈദ്യുതി ചാർജ് അടിക്കടി വർദ്ധിപ്പിച്ച പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയത്തിൽ പ്രതിഷേധിച്ച് കൂത്തുപറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് ഇലക്ട്രിസിറ്റി ഓഫീസിനു മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് വി പി അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലയിൽ മാത്രം ഇരുപത്തിമൂന്നിലധികം കേന്ദ്രങ്ങളിലാണ് ഈ സമയം സമരം നടക്കുന്നത്. കെ എസ് ഇ ബി ഓഫീസുകൾ, കൂത്തുപറമ്പിലെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരമൊരു മാർച്ച് നടത്തേണ്ട സാഹചര്യം, അല്ലെങ്കിൽ കേരളത്തിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കേന്ദ്രങ്ങളിൽ ഒരേ സമയം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം നടത്തി ഈ സമരം നടത്തേണ്ട സാഹചര്യം ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും അറിയാം. ഞങ്ങളിങ്ങനെ കോൺഗ്രസിന്റെ ഓഫീസിൽ നിന്നിറങ്ങി പ്രകടനമായി നഗരം ചുറ്റി കെ എസ് ഇ ബി ഓഫീസിലേക്ക് വരുമ്പോ കൂത്തുപറമ്പ് നഗരത്തിലെ നൂറുകണക്കിന് ജനാധിപത്യ വിശ്വാസികളാണ് മാറി നിന്ന്, അകലെ നിന്ന് ഈ സമരത്തിന്റെ മുദ്രാവാക്യം കേട്ട്, ഈ സമരത്തെ അഭിവാദ്യം അർപ്പിച്ച്, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അവരുടെ മുഖത്തെ പ്രതിഷേധത്തിന്റെ ഒരു ഒരു രൂപമാറ്റം ഞങ്ങളെല്ലാം കണ്ടത്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇത് നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സമരമാണ്.
കെ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. D C C secretary P K Satheesan, മണ്ഡലം president Rajeesh Kottayan, U N Sathyachandran, P Govindan, Choyan Balakrishnan, K Krishnan, O Dasan, Rajneesh Kakkoth, V B Ashraf എന്നിവർ സംബന്ധിച്ചു.